ഇന്നപ്പോൾ ഒട്ടും സന്തോഷത്തോടു കൂടിയല്ല ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഇന്ന് നടക്കാൻ പോണത്. ഹലോ, ഇന്നപ്പോൾ ഒട്ടും സന്തോഷത്തോടു കൂടിയല്ല ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Because നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഇന്ന് നടക്കാൻ പോണത്. ഇത്രയും ദിവസം ഇവിടെ UK-യിൽ ഞാനും ഷിജോയും കുഞ്ഞും കൂടെ ഇവിടെ ഹോട്ടലിലൊരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പക്ഷേ എനിക്ക് ജോലി ഇതുവരെ ആയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ജോലി. ഇപ്പം അങ്ങനെ അറ്റ് ലാസ്റ്റ് എനിക്കൊരു ജോലി കിട്ടി. ജോലി കിട്ടിയത് സന്തോഷം. പക്ഷേ ജോലി കിട്ടിയത് UK-യിലല്ല, ദുബൈയിലാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഇന്ന് ഞാനും കുഞ്ഞും കൂടെ ഷിജോയെ ഇവിടെ ആക്കിയിട്ട് ദുബൈയിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഇവർ കഴിഞ്ഞ നവംബറിലാണ് UK-യിലോട്ട് എത്തിയത്. അപ്പോൾ നവംബർ കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത് എന്നുള്ള കാര്യം മൈൻഡിൽ വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ UK-യിലോട്ട് വന്നത്.
ഒരാഗ്രഹം.
നമ്മൾ ആ ടൈമിൽ കരുതിയിരുന്ന UK-യിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ജോലി റെഡിയാവും. ഓക്കെ, അമ്മയ്ക്ക് വിസയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വിസ വെച്ച് അമ്മയെ കൊണ്ടുവരാം. അപ്പോൾ അമ്മ കുഞ്ഞിനെ നോക്കുന്ന ടൈമിൽ എനിക്കും മേയ്ക്കും ഫുൾ ടൈം വർക്ക് ചെയ്യാം എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ എന്താ ചെയ്യുക, പ്ലാനിങ് കണക്കൊന്നും നടന്നില്ല. അപ്പോൾ അമ്മയ്ക്കും ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നമ്മൾ ഈ ജോലി സെർച്ച് ചെയ്യുന്നത് നിർത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഓഫീസ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞിനെ 2 ദിവസം ഞാൻ നോക്കിയിട്ട് ബാക്കി നമ്മൾ ഡേ കെയറിലായിട്ട് വിട്ടാലോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ഫ്രം ഹോം ഓപ്പർച്യൂണിറ്റി കിട്ടിയാലോ എന്ന് കരുതി ഒരുപാട് ട്രൈ ചെയ്തു. മേ ബി 2 ദിവസം മുന്നേ വരെ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് ഈ ഒരു ഓഫർ വന്നത്.
അതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കല്യാണ സമയത്ത് എൻ്റെ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്തതാണ്. അപ്പം ഞാൻ IT ആണ് പഠിച്ചത്. അപ്പം ഞാൻ IT job നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ കല്യാണ സമയമായപ്പോഴത്തേക്ക് റിസൈൻ ചെയ്തിട്ടാണ് കല്യാണം കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത് കഴിഞ്ഞ് പിന്നെ പ്രഗ്നൻ്റായി വീണ്ടും നാട്ടിൽ പോയി വീണ്ടും തിരിച്ചു വന്നു. അങ്ങനെ ഇപ്പോൾ ഒരു 2 ഇയർ അടുപ്പിച്ച് എനിക്കൊരു കരിയർ ബ്രേക്കും ആയിട്ടുണ്ട്. ഞാൻ നാട്ടിൽ 1 ഇയർ മാത്രമേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് വർക്കിംഗ് എക്സ്പീരിയൻസ് 1 ഇയറും, പക്ഷെ എനിക്ക് കരിയർ ഗ്യാപ്പ് വന്നു. അപ്പോൾ അത് കാരണം ഇപ്പം നമുക്കിപ്പോൾ ഇന്റർവ്യൂ വിളിച്ചിരുന്നാൽ പോലും അതിനൊരു പ്രശ്നം വരും.
ഇപ്പം നമ്മുടെ അത് ഫസ്റ്റ് ലെവൽ മാത്രമേ നമുക്ക് സക്സീഡ് ആയി പോകാൻ പറ്റുള്ളൂ. സെക്കൻഡ് ലെവൽ ആകുമ്പം നെക്സ്റ്റ് ലെവൽ ഓഫ് ആളുകൾ അത് ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കരിയർ ഗ്യാപ്പും എക്സ്പീരിയൻസ് ഇല്ലായ്മയും വലിയൊരു പ്രശ്നമായിട്ട് വന്നു തുടങ്ങി. അതുകൊണ്ടാണ് പിന്നെ എന്താ ഒന്ന് നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും നമുക്ക് നമ്മൾ അറിയാന്നുള്ളവർ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പോലും നമുക്കിവിടെ ഇങ്ങനെ ആരെയും കിട്ടത്തൂല്ല. സോ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നത് കളയണ്ട, പോയി ഒരു കുറച്ച് വർഷമെങ്കിലും അവിടെ വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു എക്സ്പീരിയൻസ് ആവും. പിന്നെ ആ എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നമ്മൾ ആ എക്സ്പീരിയൻസ് കൂടെ കാണിച്ച് ജോലിക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ജോലി കിട്ടും എന്ന് വിചാരിക്കുന്നു. അറിയത്തില്ല, we are trying.
എനിക്കിവിടെ വിസ ഉള്ളതുകൊണ്ട് എനിക്ക് ആ ജോലി കളഞ്ഞിട്ട് ദുബായിൽ പോകാനും പറ്റുന്ന ഒരു സാഹചര്യമല്ല. പിന്നെ ഞാനും ഇപ്പോൾ UK ആയിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വന്ന സ്ഥിതിക്ക് ഇവിടെ നിന്ന് പോകാനും എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഡിസിഷൻ എത്തിയതിൽ നമുക്ക് സന്തോഷമുണ്ട്, വിഷമമുണ്ട്. പക്ഷേ ലൈഫ് മുന്നോട്ട് പോകണം. നമ്മൾ ഒരിക്കലും നമ്മളിങ്ങനെ പ്രോപ്പർലി വ്ളോഗൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ പോകാന്നൊക്കെ കരുതിയിരുന്നതാണ്. പക്ഷേ എന്താണ്,
Fate.
ഒരിക്കലും നമ്മൾ ഈ ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല എന്ന് നമുക്ക് ഒരുപാട് ഇൻസിഡൻസ് കൊണ്ട് മനസ്സിലായി.
മനസ്സിലായി. നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂവെങ്കിൽ പോലും നമുക്ക് പല പല അനുഭവങ്ങളിൽ കൂടി അത് മനസ്സിലായി.
ഇനി
സോ നമ്മളിപ്പം എന്താ ഗോയിങ് വിത്ത് the flow എന്ന് പറയുമ്പോൾ ഇപ്പം എന്താണ് വരുന്നത് അത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതി തന്നെയാണ് ഇപ്പോഴത്തെ ലൈഫിന്റെ ഒരു പോക്ക്. My God. Okay,
അപ്പോൾ ഇനി വ്ളോഗുകൾ വരും. പക്ഷേ അത് എങ്ങനെയാണെന്ന് നമ്മളിനി പോകെ പോകെ നമ്മൾ കണ്ടുപിടിച്ച് എന്തായാലും വ്ളോഗുകളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതും going with the flow,
അത്രേ ഉള്ളൂ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പറ്റുന്ന രീതിക്ക് നല്ല നല്ല കണ്ടൻസ് തരാൻ ശ്രമിക്കും, തരും, ഉറപ്പായിട്ടും തരും. അപ്പോൾ ഇനി ദുബായ് UK രണ്ട് രാജ്യത്ത് നിന്നും വ്ളോഗ് കാണാൻ പറ്റും, ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് നമ്മളും ശ്രമിക്കും, കുഞ്ഞും ശ്രമിക്കും.
mixed blogs. Okay, ഇനി നമുക്ക് പോണത് കാണാം.
അപ്പോൾ നമ്മളിതാ പെട്ടിയിലെ പാക്ക് ചെയ്ത് ഇവിടുന്ന് സ്ഥലം വിടുകയാണ്.
പെട്ടീസ് റെഡി.
നമ്മളല്ല, ഇവർ രണ്ടുപേരും. നമ്മളിവിടെയൊക്കെ തന്നെ കാണും. അപ്പോൾ ഇനി എയർപോർട്ടിൽ കൊണ്ടുപോയി അവിടെ ആക്കുന്ന വിഷ്വൽസ് എല്ലാം കാണിച്ച് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
നമ്മളല്ല നീ. ടാറ്റ പറ.
Okay, bye bye.
എൻ്റെ ഗായ്സ്, അങ്ങനെ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. ബോർഡിംഗ് പാസ് കിട്ടിയ കഥയെന്ന് പറയാം, നമ്മൾ വീഡിയോ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തതാണ്. ജസ്റ്റ് അവർ പോകുന്ന മാത്രം ഒരു ഷോട്ട് കാണിച്ചത് നിർത്താമെന്ന് വിചാരിച്ചാണ്, പക്ഷേ നടന്നില്ല. സംഭവം ഫ്ലൈറ്റ് മിസ്സായി. വരുന്ന വഴിക്ക് ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. ഒരു വണ്ടി ആക്സിഡൻ്റ് ആയി. അത് കാരണം നമുക്ക് ഫ്ലൈറ്റ് മിസ്സായി. നമ്മൾ അടുത്ത ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോവേണ്ട ഒരു അവസ്ഥയായി. അപ്പോൾ അങ്ങനെ അവർ ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി, അടുത്ത ഫ്ലൈറ്റിൽ ബുക്ക് ചെയ്ത് ഇപ്പം ബോർഡ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊരു വല്ലാത്തൊരു അനുഭവമായി പോയി. ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ശരിക്കും ബൈ.